ഉപവാസത്തിന്റെ വിശുദ്ധിയും പ്രാർത്ഥനയുടെ ഊർജവും ആത്മീയതയുടെ ശക്തിയും നിറഞ്ഞ പുണ്യ റമദാൻ. ഈ പുണ്യമാസത്തിൽ ഏഷ്യ ബഹ്റൈൻ ഒരുക്കുന്നു ഷഹറുർ റഹ്മ. ഷഹറുർ റഹ്മ നിങ്ങൾക്കായി ഒരുക്കുന്നു Nacho Food Products Ramadan special offer, supported by Al Hilal Health Care, available, affordable, accessible.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനികളെ, Asia Bahrain റമദാൻ്റെ ഇരുപത്തി ഒമ്പത് ദിവസവുമായിട്ടുള്ള ദൗത്യം കൊണ്ട് പ്രേക്ഷകരായ നിങ്ങളെ മുമ്പേ വന്നപ്പോൾ ഓരോ ദിവസവും പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിരുന്ന ആ സപ്പോർട്ട് തന്നെയാണ് ഇത്രയും ദിവസം ഇതിനെ എത്തിക്കുവാനുള്ള കാരണം. ഓരോ ദിവസവും പ്രേക്ഷകരിൽ നിന്നുള്ള സപ്പോർട്ട്, അത് തന്നെയാണ് ഞങ്ങളുടെ ഉന്മേഷവും. ഇന്ന് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം, റമദാൻ്റെ അവസാന ദിവസങ്ങൾ. ഒരുപക്ഷെ നാളെ പെരുന്നാളാവാം, മറ്റന്നാൾ പെരുന്നാളാവാം, അറിയില്ല. ഇന്ന് ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പാണ് നമ്മൾ. ഈ സമയത്ത് പറയുവാനുള്ളത്, ഏതായാലും പടച്ചതമ്പുരാൻ്റെ വാക്കുകൾ കൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ആ നോമ്പ് പിടിക്കുന്ന വിഷയത്തിൽ പടച്ചതമ്പുരാൻ അവസാനമായിട്ട് ഉദ്ദേശിച്ചത്, എക്സ്പെക്റ്റേഷൻ എന്തായിരുന്നോ അത് തന്നെയാണ് ഇന്ന് നമ്മൾ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നോമ്പിൻ്റെ വാക്യങ്ങളിൽ പടച്ചതമ്പുരാൻ പറഞ്ഞു, അല്ലേ സത്യവിശ്വാസികളെ, ഇത് മുമ്പുള്ള ജനതയ്ക്ക് നോമ്പ് ഫറലാക്കിയതുപോലെ നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും ഞാൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊരു പ്രതീക്ഷയുണ്ട്, ഒരു എക്സ്പെക്റ്റേഷനുണ്ട്, ഒരു ഹോപ്പുണ്ട്. ലാലക്കും തെച്ചക്കൂൺ, നോമ്പ് കഴിയുമ്പോൾ നിങ്ങൾ നല്ലൊരു വിശ്വാസിയായി മാറുവാൻ വേണ്ടി. അങ്ങനെ പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത് പടച്ചതമ്പുരാനെ സൂക്ഷിക്കുന്നത് പോലെ തന്നെ മനുഷ്യരുടെ വിഷയത്തിലും സൂക്ഷ്മതയോടുകൂടിയുള്ള ഒരു ജീവിതം നയിച്ച് ഈ ലോകത്തിന് നിങ്ങളൊരു സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വക്താവാണമെന്നുള്ളതാണ്. അതായത് റമദാൻ മാസം മുപ്പത് ദിവസവും നിനക്ക് അത്യന്താപേക്ഷിതമായ പാനീയങ്ങൾ പോലും ഉപേക്ഷിക്കുവാൻ വിശ്വാസിക്ക് സാധിച്ചു, ആഹാരം ഉപേക്ഷിക്കുവാൻ വിശ്വാസിക്ക് സാ സാധിച്ചു, രാത്രി ഉറക്കമൊഴിഞ്ഞ് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ സാധിച്ചു. ഇങ്ങനെ അത്യന്താപേക്ഷിതമായ വിഷയങ്ങളെപ്പോലും ഉപേക്ഷിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ മനുഷ്യരാശിയെ പ്രശ്നത്തിലാക്കുന്ന കളവും ചതിയും എല്ലാം ഉപേക്ഷിക്കുവാൻ പ്രവാചകനും ഖുർആനും നമ്മെ പഠിപ്പിച്ചു. അതൊരു മാസക്കാലം നമ്മളത് ഒരു ഒരു ട്രെയിനിങ് പീരീഡായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഖുർആൻ്റെ വീക്ഷണം, ഇത്രയും അത്യന്താപേക്ഷിതമായ ആഹാരം നിനക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കുമെങ്കിൽ, പാനീയങ്ങൾ ഉപേക്ഷിക്കുവാൻ സാധിക്കുമെങ്കിൽ, മറ്റു കാലങ്ങളിൽ അനുവദനീയമായ ഒരുപാട് സുഖങ്ങൾ പോലും നിനക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കുമെങ്കിൽ, നീ ഒരു വിശ്വാസിയാണെങ്കിൽ മനുഷ്യരുടെ പ്രയാസങ്ങളുണ്ടാക്കുന്ന കളവ്, ചതി, അതിന് കൂട്ടുനിൽക്കുക, പരദൂഷണം പറയുക, കുടി, പിടി, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളെയും നിനക്ക് സാധിക്കുവാൻ സാധിക്കുമെന്ന് നീ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. റമദാൻ കഴിയുമ്പോൾ ലഅല്ലക്കും തത്തഖൂൻ, പടച്ചതമ്പുരാൻ നമ്മോട് പറയുന്നു, പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല നിൻ്റെ എല്ലാ പ്രവൃത്തികളിലും നീ ജീവിക്കണം, ഈ ലോകത്തുള്ള സർവ്വജീവരാശികളും സമാധാനത്തോടെ ജീവിക്കണം, നീ സന്തോഷമായിട്ട് ജീവിക്കണം, മറ്റുള്ളവരെ സന്തോഷമായിട്ട് ജീവിക്കാൻ നീ അനുവദിക്കണം, നീ താമസിക്കുന്ന പരിസരം സമാധാനവും ശാന്തിയുമുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നീ നിൻ്റെ പരിസരവും നിൻ്റെ കൂടെ ജീവിക്കുന്ന ജനങ്ങളും മൃഗങ്ങൾ പോലും ശാന്തിയും സമാധാനവുമായിട്ട് ജീവിക്കണമെങ്കിൽ മനുഷ്യനെന്ന് പറയുന്ന ആ പടച്ചതമ്പുരാൻ്റെ സൃഷ്ടി അവൻ്റെ എല്ലാ ദുസ്വഭാവങ്ങളെ എത്രത്തോളം ഉപേക്ഷിക്കുന്നുവോ അത്രത്തോളം അവൻ പടച്ചതമ്പുരാൻ്റെ മിത്രമായി മാറുന്നതോടൊപ്പം തന്നെ ഈ ലോകത്തിന് അവനൊരു സമാധാനത്തിൻ്റെ വസ്തുവായി മാറുന്നു. അതാണ് പരിശുദ്ധ ഖുർആൻ ഒരു മാസക്കാലം ആഹാരം ഉപേക്ഷിക്കുക, ആഹാരപാനീയങ്ങൾ ഉപേക്ഷിക്കുക, സുഖങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇതുപോലെ മനുഷ്യരാശിക്ക് മോശമുണ്ടാക്കുന്ന എല്ലാത്തിനെയും ഉപേക്ഷിച്ചുകൊണ്ട് നീ ഒരു നല്ല വിശ്വാസിയായി മാറണം. അതിന് പടച്ചതമ്പുരാൻ സഹായിക്കുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.